അതേ സ്ട്രാറ്റജിയാണെന്ന് തോന്നിയിട്ടുണ്ടോ?
എന്റെ അതേ ഞാൻ പക്ഷെ ഞാൻ ഒരു കാര്യം ആലോചിച്ചു, ഞാൻ മനഃപൂർവ്വം ഒറ്റപ്പെടാനായിട്ട് ശ്രമിച്ചിട്ടില്ല.
ഒറ്റപ്പെട്ട് നിൽക്കുന്ന ആ
ഫ്രം my heart ഞാൻ തുടക്കം മുതലേ എന്റെ കൂടെയുള്ള എല്ലാവരോടും കമ്പനി കൂടാനാണ് ശ്രമിച്ചത്. പക്ഷെ പതുക്കെ പതുക്കെ എന്നിൽ നിന്ന് പലരും അകന്നു പോകുന്ന ഒരവസ്ഥയാണ്. ഞാൻ ഉപദേശം കൊടുത്തിട്ടും എന്റെ അനിയനെ പോലെ നോക്കിയ ഒരാൾ അവസാനം മാറിപ്പോയില്ലേ? അങ്ങനെ പലരും മാറി മാറി മാറിപ്പോയില്ലേ? നിങ്ങൾക്ക് ആ റിവ്യൂ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ മതി, യാതൊരു സംശയമില്ല. ഒരിക്കലും ഞാൻ ഒറ്റപ്പെടാനായി പർപ്പസീവായി ശ്രമിച്ചിട്ടില്ല. നോർമലി ഓട്ടോമാറ്റിക്കലി സാഹചര്യങ്ങൾ ഞാൻ ഒറ്റപ്പെട്ട അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നു. ഞാൻ ഒറ്റയ്ക്ക് ജനിച്ച ആളാണ്, അതുകൊണ്ട് എനിക്ക് ഒറ്റ വെറുപ്പാണ്. എനിക്കെപ്പോഴും സംസാരിക്കണം, ആരെങ്കിലുമൊക്കെ വേണം. അത് കറക്റ്റായിട്ട് നോക്കിയാൽ മതി. ഇപ്പോൾ ആര്യ, എന്റെ കൂടെയുള്ള ആര്യ വന്ന് എന്നോടൊപ്പം സംസാരിച്ച് കുറേ കാര്യങ്ങൾ കേട്ടിട്ട് ആര്യ തന്നെ അതിൽ പറയുന്നുണ്ട്, ചേട്ടനോടൊപ്പം പോയി ഒന്ന് കേട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ ചേട്ടൻ പറയുന്ന കാര്യങ്ങൾ വളരെ ശരിയാണ്, ഞാനും സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ എനിക്കാണെങ്കിൽ എപ്പോഴും സംസാരിക്കാൻ ആൾ വേണം. ഞാൻ ഒരിക്കലും ഒറ്റപ്പെടാൻ ശ്രമിച്ചില്ല. പക്ഷേ ഇവിടെ രതീഷ് ആ നമ്പർ എടുക്കുന്നുണ്ട്, ഒരു തുറുപ്പ് എടുക്കുന്നുണ്ട്. അങ്ങനെ വെച്ചാൽ മനഃപൂർവ്വം ഒറ്റപ്പെടുപ്പിക്കാൻ, പെടുപ്പിക്കലല്ല കേട്ടോ, ഒറ്റപ്പെടുത്തിക്കാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ട്, കാരണം ഇങ്ങനെ ഇങ്ങനെ പോയി അങ്ങോട്ട് ഓരോന്നിലും വിഷയങ്ങളുണ്ടാക്കി കംപ്ലീറ്റ് ആക്കിയിട്ട് താൻ ഒറ്റപ്പെടുകയാണ്, അല്ലെങ്കിൽ എല്ലാവരും തന്നെ ഒറ്റപ്പെടുത്തുകയാണ്, അല്ലെങ്കിൽ ഒറ്റപ്പെടുത്തിയേ ഞാൻ അടങ്ങൂ എന്ന് പറയുന്ന ഒരു ചെറിയൊരു സാധനം.
ചൊറിയുന്നു.
പക്ഷെ എനിക്ക് രതീഷിനെ ഇഷ്ടമാണ്. പക്ഷെ ഒരു ചെറിയൊരു സാധനം രതീഷ് എന്ത് ചെയ്യുന്നുണ്ട്, കൊണ്ടുവരുന്നുണ്ട്. ആയിട്ടില്ല, ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പം പുള്ളിയുടെ വായിൽ നിന്ന് ചിലപ്പോൾ വീഴാം. ഞാൻ നമ്മുടെ ക്യാമറ എടുത്തു പോകും. ഞാൻ ഒറ്റപ്പെട്ടുകൊണ്ടാണ്, പിന്നെ എനിക്കൊരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ എന്നിട്ടും ക്യാമറ നോക്കിയൊന്നും സംസാരിച്ചിട്ടില്ല. ഞാൻ ആത്മകഥം പോലെ പറഞ്ഞു പറഞ്ഞാണ് പോയത്. പക്ഷേ രതീഷ് താമസിയാതെ ഈ ആത്മകഥത്തിൽ എത്തിച്ചേരും. അതുകൊണ്ട്
ചേട്ടാ, ഈ പ്രാവശ്യത്തെ നമ്മുടെ വഴിയിലൂടെ ചേട്ടാ.
രതീഷ് ആത്മകഥത്തിലെത്തും. അതെ, നമ്മുടെ വഴിയിലൂടെ എത്തും. കാരണം ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ എന്നെ മാത്രം, അതെ അതെ, കുറ്റു പോവില്ല എന്നുള്ള, കുറ്റു പോകുന്നുണ്ടെങ്കിൽ ഗേറ്റിന്റെ അവിടെ പോയി വാതിലിന്റെ അവിടെ പോയി ബിഗ് ബോസിനെ വിളിക്കണ്ടേ?
ആള് രണ്ടാം ദിവസം തന്നെ ക്വിറ്റെന്ന് പറഞ്ഞ് പോവാൻ നിന്നതാണ്.
ആ ക്യാമറയിലൂടെ വീണ്ടും വിളിക്കണ്ടേ? എന്നെ ഇറക്കി വിടും, ഞാൻ തിരിച്ച് കയറില്ല എന്ന് പറഞ്ഞ് വേണമെങ്കിൽ കതവിലിടിക്കണ്ടേ? ബിഗ് ബോസിനോട് പലവട്ടം ആവശ്യപ്പെടണ്ടേ? ഇത് ഒരു പ്രാവശ്യം കണ്ട് ആവശ്യപ്പെട്ടുള്ളൂ എന്ന് പെട്ടിയും കൊണ്ടുപോയിട്ട് അവിടെ തന്നെ ഇരിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് എല്ലാവരും വിളിച്ചപ്പോൾ എന്താ പറഞ്ഞാൽ, നിങ്ങളെല്ലാവരും വിളിച്ച സ്ഥിതിക്ക് ഞാൻ തിരിച്ച് കയറി വരാം എന്ന് പറഞ്ഞപ്പോൾ.